എസ് എൻ ഡി പി യോഗം കട്ടപ്പന കൊച്ചുതോവാള ശാഖായോഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ പൽപ്പു കുടുംബയോഗത്തിന്റെ പതിനാലാം വാർഷിക പൊതുയോഗം നടന്നു. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം കട്ടപ്പന കൊച്ചുതോവാള ശാഖായോഗത്തിന് കീഴിൽ കല്ലുകുന്നിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ പൽപ്പു കുടുംബയോഗത്തിന്റെയും പ്രാർത്ഥനാ യൂണിറ്റിന്റെയും പതിനാലാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. കല്ലുകുന്ന് മാച്ചേരിൽ വസതിയിൽ വെച്ചാണ് വാർഷിക യോഗം സംഘടിപ്പിച്ചത്. ശാഖായോഗം വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പക്ഷേ നമ്മുടെ കുടുംബത്തിൽ അത് ചർച്ച ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലായ്മകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ, അതനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു അവബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് കല്ലുകുന്നിലെ ഡോക്ടർ പൽപ്പു കുടുംബയോഗത്തിലെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ വ- ഇല്ലായ്മകളെക്കുറിച്ചും നമ്മളുടെ അവസ്ഥയെക്കുറിച്ചും നാം അറിഞ്ഞിരിക്കണം.
യോഗത്തിൽ വെച്ച് പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും നടന്നു. ചെയർമാൻ അഖിൽ കൃഷ്ണൻകുട്ടി, സുജിത് ശിവൻകുട്ടി, പി ജി സുധാകരൻ, സോമൻ പരുത്തപ്പാറ, നിശാന്ത് ശാന്തി, മധു തോലടിപ്പാറ, സരീഷ് തങ്കച്ചൻ കൈതച്ചിറിയിൽ, രാജൻ പെരുമാപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബയോഗത്തിലെ കുട്ടികൾക്ക് ചടങ്ങിൽ വെച്ച് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.